പെരുമ്പാവൂർ സ്നേഹാലയയുടെ നേതൃത്വത്തിൽ ഗാനാലാപന മത്സരവും സമ്മാനദാനവും പ്രതിഭാ പുരസ്കാര വിതരണവും നടത്തി. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കലാ സാഹിത്യ സാംസ്കാരിക രംഗത്തുള്ളവർ പങ്കെടുത്തു. പെരുമ്പാവൂർ സ്നേഹാലയ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ഓൺലൈൻ ഗാനം, കവിത, പ്രാർത്ഥനാ ഗാനം എന്നിവയുടെ ഗാനാലാപന മത്സരവും സമ്മാനദാനവും പ്രതിഭാ പുരസ്കാര വിതരണവും നടത്തി. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിക്ക് ഈശ്വര പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ചു. സ്നേഹാലയ ചെയർമാൻ ഡീക്കൺ ഡോക്ടർ ടോണി മേതലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഡോക്ടർ പി ഐ പീറ്റർ പാണങ്കുഴി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി മെമ്പറും നിർമ്മാതാവും സംവിധായകനുമായ മമ്മി സെഞ്ചുറി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഫാദർ ടോണി ഡീക്കൺ മേതലയുടെ നേതൃത്വത്തിലുള്ള സ്നേഹാലയ കലാ സാഹിത്യവേദി സംഘടിപ്പിച്ച ഈ ഗാനാലാപന മത്സരത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
മത്സരത്തിൽ വിജയികളായിട്ടുള്ളവർക്ക് ചലച്ചിത്ര സീരിയൽ താരം ബിജോയ് വർഗീസ് മൊമന്റോയും മെഡലും നൽകി ആദരിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. കൂടാതെ കലാസാഹിത്യ പ്രതിഭകളായ സംഗീത അധ്യാപകൻ അരുൺകുമാറിനെയും ചെറുകഥാകൃത്തും കവിയുമായ ആൻസി ജോസഫിനെയും മൊമന്റോയും മെഡലും നൽകി ആദരിച്ചു.
സ്നേഹാലയ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ നടന്ന ഇവരുടെ ഓൺലൈൻ മത്സരങ്ങളുടെ ഒരു സമ്മാനദാനവും അതിൻ്റെ ഉദ്ഘാടനമൊക്കെയാണ് ഇന്നിവിടെ നടന്നത്. ഈ സ്നേഹാലയ കലാസാഹിത്യ വേദിയെക്കുറിച്ച് പറയുമ്പോൾ സ്നേഹാലയയുടെ തന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സംഘടനയുണ്ട്. തീർച്ചയായിട്ടും അതും പറയാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ജീവനാഡി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നിൽക്കുന്ന ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ ഡീക്കൺ ടോണി മേതലയാണ്. അദ്ദേഹം ഡോക്ടർ കൂടിയാണ്. ഡോക്ടറേറ്റ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഡോക്ടറേറ്റ് നേടിയ ആളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കോവിഡ് വന്ന് നമ്മൾ ഈ നാട് മുഴുവൻ മരവിച്ചിരുന്ന സമയത്തും ഈ നാട് മുഴുവൻ ഓടി നടന്ന് പാവങ്ങളുടെ അരികെ ചെന്ന് അവർക്ക് ഭക്ഷണവും അവർക്ക് സഹായങ്ങളും ചെയ്തു കൊടുത്ത ഒരു വലിയ മനസ്സിനുടമയാണ് ഈ ഡീക്കൺ ഡോക്ടർ ടോണി മേതല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പെരുമ്പാവൂരിൽ അതിസജീവമായ രീതിയിൽ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നുള്ളത് നമ്മളെല്ലാം വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നെയൊക്കെ സത്യത്തിൽ വളരെയധികം അത്ഭുതപ്പെടുത്താറുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ സ്നേഹാലയ ചാരിറ്റബിൾ ട്രസ്റ്റ് നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ ഈ നമ്മളിങ്ങനെ ഒഴിവ് സമയങ്ങളിൽ ഓൺലൈനിൽ മത്സരങ്ങൾ നടത്തി സാധാരണക്കാരായ കലാകാരന്മാർക്ക് വിഭിന്ന രീതിയിലുള്ള മത്സരങ്ങൾ നടത്തി അവർക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. വളരെ നല്ല രീതിയിൽ അത് നടന്നു. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും, വിജയികളായവർക്കും മത്സരിച്ചവർക്കും എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ചടങ്ങിൽ സ്നേഹാലയ അംഗങ്ങളായ Divya M Sona, Gracy Kizhakkambalam, Sreelekha B R, Ajitha Sathyan, R K Nair, Rajan Ilakkattu, Preena Prasad, Sudhakaran T K, Kanakalatha Kakkanad എന്നിവരും സംബന്ധിച്ചു. ഗാനാലാപനം, കവിതാലാപനം എന്നിവയും നടന്നു.
കളിയാടി നടന്നൊരു ബാല്യം കനൽ ചൂടിയ കഥയുണ്ട്.
കറുകപ്പൂ തേടിയ ബാല്യം മിഴി തൂകിയ കനവുണ്ട്. കലമാൻ മിഴി തേടി നടന്നൊരു പ്രണയം പറയും പുഴയരികിൽ നെടുവീർപ്പുകൾ ഒളി കണ്ണിടുമാ ഓർമ്മയ്ക്കുണ്ടൊരു കുളിരഴക്. ചെമ്മണ്ണിൻ ഇടവഴി ചാരേ പ്രിയനാ നിന്നുടെ വീടുണ്ട്. പ്രണയം പുതുനാമ്പുകളിട്ടത് ഓർമ്മയിലെന്നും തെളിയുന്നു.
സ്നേഹാലയുടെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി കലാകാരന്മാർക്ക് പ്രോത്സാഹനമേകുവാനാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് Snehalaya chairman deacon doctor Tony Methala പറഞ്ഞു.
നമസ്കാരം. സ്നേഹാലയ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ അടുത്ത ഒരു പ്രോഗ്രാം ഇന്ന് നടക്കുകയായിരുന്നു. ചലച്ചിത്ര ഗാന ആലാപന മത്സരം, അതുപോലെ തന്നെ കവിതാ ആലാപന മത്സരം, അതുപോലെ പ്രാർത്ഥന ഗാന ആലാപന മത്സരം എന്നിവയായിരുന്നു ഇന്ന് പെരുമ്പാവൂർ ഫാസിൽ വെച്ച് നടന്നത്. ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ചെറിയ ചെറിയ കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ സ്റ്റേജ് കൊടുക്കുന്നതിന് വേണ്ടി അവരെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഒത്തിരി സ്ഥലത്തുനിന്ന് കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ആളുകൾ കടന്നു വന്നു. കലാകാരന്മാരും കലാകാരികളും കടന്നു വന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, വിജയികളായിരിക്കുന്ന എല്ലാവർക്കും സമ്മാനങ്ങളും മെഡലുകളും അതുപോലെ തന്നെ പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.
Retired R T O Prakash Kallambalam കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.